ജയൻ ചെറിയാന്റെ പാപ്പിലിയോ ബുദ്ധ ബെർലിൻ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ ശ്രദ്ധ നേടി. കേരളത്തിലെ ദളിത് രാഷ്ട്രീയം പ്രമേയമാകുന്ന പാപ്പിലിയോയ്ക്ക് അന്തർദേശീയ വേദികളിൽ മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്.
450 ദിവസമായി നമ്മൾ മേപ്പാറ സമരം തുടങ്ങിയിട്ട്. ചരിത്രമല്ലേ ഇത്? എന്തുകൊണ്ട് നമ്മൾക്കൊന്നും തന്നില്ല? ഈ ഭൂമി തരുത്ത് വയ്യ, ഈ വെള്ളവും മരുന്നും ഭക്ഷണവും തന്നൂടാന്ന് പറയുന്നത് എന്താ?
കേരളത്തിലെ ദളിത് സമൂഹം നേരിടുന്ന പ്രശ്നങ്ങളും അതിന്റെ രാഷ്ട്രീയവും പ്രതിപാദ്യ വിഷയമാകുന്ന പാപ്പിലിയോ ബുദ്ധ അന്തർദേശീയ സിനിമാ വേദികളിൽ ചർച്ചയാവുകയാണ്.
ഓ മൂന്നാക്കുന്നിമ്മേ മൂന്നര കുന്നിമ്മേ, മൂന്നാക്കുന്നിമ്മേ മൂന്നര കുന്നുമ്മേ.
അമേരിക്കയിൽ ജോലി ചെയ്യുന്ന മലയാളി ജയൻ ചെറിയാനാണ് പാപ്പിലിയോ ബുദ്ധയുടെ സംവിധായകൻ.
Papilio Buddha is a film which shot in India. It is a story of a group of displaced untouchables in South India.
Berlin international film ഫെസ്റ്റിവലിൽ പാപ്പിലിയോ ബുദ്ധയ്ക്ക് ഊഷ്മള സ്വീകരണമാണ് ലഭിച്ചത്. കേരളത്തിലെ ദളിത് സ്ത്രീ വിഷയങ്ങളെ പറ്റിയുള്ള നിരവധി ചോദ്യങ്ങൾക്ക് ജയൻ ചെറിയാന് ബെർലിനിൽ മറുപടി പറയേണ്ടി വന്നു.
നമ്മൾക്ക് ജീവിക്കാനുള്ള ഒരു അവകാശം ഭരണഘടന നിയമപ്രകാരം നമ്മളെ കണ്ണിൽ കണ്ട ദൈവം ഡോക്ടർ അംബേദ്കർ എഴുതി വെച്ച ഭരണഘടന നിയമപ്രകാരം ആ ഭൂമി കിട്ടിയിട്ടില്ലെങ്കിൽ ഈ മേപ്പാറയിൽ നിന്ന് പോവൂല, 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 ഉറപ്പാണ്.
കേരളത്തിലെ ദളിത് സ്ത്രീ പ്രശ്നങ്ങൾ തദ്ദേശീയർ മറന്നതായി നടിക്കുമ്പോൾ അത് വിദേശവേദികളിൽ ചർച്ചയാവുകയാണ് പാപ്പിലിയോ ബുദ്ധ എന്ന സിനിമയിലൂടെ. Entertainment desk reporter.